നിന്നെ നാളെ ഏഴ് മണിക്ക് തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു. എന്താണോ ചിരിക്കുന്നത്?
ഞാൻ എഴുന്നേക്കാൻ തന്നെ പത്ത് മണിയാവും.
അളിയോ, അളിയൻ.
താനാരാ?
അളിയോ.
താനാരാ വിളിക്കണേ?
അളിയനെ. അളിയോ.
അപ്പൊ താൻ തന്നെ തന്നെയാണ് അളിയാന്ന് അകത്തേക്ക് നോക്കി വിളിക്കണത്. എന്താടാ?
എടി, അവനെ നീ എങ്ങനെയും ഒന്ന് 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 മയക്കടി.
മയക്കാനോ? ഞാൻ എങ്ങനെ മയക്കാനാ?
അച്ചോടാ, മയക്കാനറിയാത്ത സാധനം. കോളേജിൽ പഠിക്കുമ്പോ നാലും അഞ്ചും ആമ്പിള്ളാരാ ബൈക്കിൽ അതുവഴി കറങ്ങിക്കൊണ്ടിരുന്നേ. നിനക്ക് മയക്കാൻ അറിയത്തില്ലേ?
എന്നോട് എന്താ പറഞ്ഞേ? വാഴ വെക്കട്ടെ, വാഴ കൊലക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിക്കട്ടെ. ഇനി എന്തോന്ന് കൊലയെടുത്തിട്ട് വെട്ടും? തേങ്ങ കൊല.
സ്ത്രീധനം മാത്രം കണ്ടുകൊണ്ട് ഞാൻ വളർത്തിയെടുത്ത ഒരു സാധനമുണ്ട്.
എന്നതാ? എന്റെ സ്വപ്നങ്ങൾ. അതല്ല.
ഇപ്പൊ വരാട്ടാ.
പുള്ളി എവിടെ പോയി?
ഇപ്പൊ വരാൻ വേണ്ടി പോയിരിക്കുക.
എന്താ കാര്യം?
ഇപ്പൊ വരുമല്ലോ, അപ്പൊ ചോദിക്കാം.
എത്ര നാളായി ഇവിടെ വന്നിട്ട്?
അതിന് ഞാനെങ്ങും പോയില്ലല്ലോ, പിന്നെങ്ങനാ വരുന്നേ?
നീ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റിയാടാ.
വിരട്ടിപ്പറ.
വിരട്ടിപ്പറ ചെറ്റിയാടാ. ഇരിക്കട്ടൊരു വെയിറ്റിന്.
നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾ ഇന്നും കള്ളുടിച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾ കുടിച്ചിട്ടുണ്ട്?
സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല.
എന്നാ ഒന്ന് ഊതിക്കേ.
ഒന്നും മിണ്ടായിരുന്നാണോ
മനുഷ്യൻ നിങ്ങളോട് ഊതാൻ.
ഹലോ, ഇത് കസ്റ്റമർ കെയർ അല്ലേ?
ആ ഹാ യെസ് യെസ് മാഡം, ഞാൻ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്?
മൂന്ന് മണിക്കൂറായിട്ട് എന്റെ നെറ്റ് വർക്ക് ചെയ്യുന്നില്ല, ഞാൻ എന്താ ചെയ്യണ്ടേ?
ആഹാ, മൂന്ന് മണിക്കൂറായിട്ട് നിങ്ങളുടെ നെറ്റ് ശരിയല്ല അല്ലേ? ഓക്കെ, എന്നാ മാഡം പോയി വീട്ടിലെന്തെങ്കിലും ജോലി ചെയ്യുന്നേ.
ഇവരൊന്ന് സഹായിച്ചൂടെ? പിന്നെ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെ ഞാൻ വെറുതെ ഇരിക്കായിരുന്നു. ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ.
ഇതിലാരാ മിടുക്കൻ നോക്കട്ടെ. എനിക്ക് അമ്മയെ കുറിച്ച് അഞ്ചു വാക്ക് മിടുക്കൻ പറഞ്ഞേ.
ഞാൻ പറയാം.
ആ മിടുക്കൻ കണ്ടോ? പറ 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 പറ.
എന്റെ അമ്മയായിരുന്നു എന്റെ അമ്മ. എന്റെ അച്ഛന്റെ ഭാര്യയായിരുന്നു എന്റെ അമ്മ. എന്റെ അച്ഛന്റെ അമ്മയുടെ മരുമകളായിരുന്നു എന്റെ അമ്മ.
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
എന്താ ഏട്ടന്റെ പേര്?
ഏത് വേട്ടൻ?
ഏട്ടനെയാ? എന്താ പേര്?
എന്റെ പേരോ? എന്റെ പേരൊരു വൃത്തികെട്ട പേരാണ്, കാനകൻ.
എനിക്ക് ഒത്തിരി ഇഷ്ടായി. എന്റേത് നിത്യകന്യക, നിത്യകന്യക കനക.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. Oh I see, yes I am in the sea.
ഈ സ്ത്രീയാണ് പണ്ടത്തെ രാമനാഥന്റെ കാമുകിയും നർത്തകിയുമായ നാഗവല്ലിയെങ്കിൽ ഇവരെ ആ കാർന്നവര് പിടിച്ചോണ്ട് പോയാൽ എനിക്കൊരു പരാതിയില്ല. എങ്ങനെ പിടിച്ചോണ്ട് പോകാതിരിക്കും? എന്തൊരു സ്ട്രക്ചർ എന്റെ അമ്മ.
ഇത് ലാസ്റ്റ് സപ്പറ. നാളത്തെ സൂപ്പർ ഫാസ്റ്റിൽ പൊക്കോളണം, മനസ്സിലായോ?
ആ.
എന്താ?
നാളത്തെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
എന്നാൽ ഈശോയെ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആയല്ലോ.
അമ്മച്ചി ഒന്ന് നിൽക്കണേ, ഒന്ന് നിൽക്കണേ. തേരി ഏക്ക് ലഡ്കാ ഏക്ക് ലഡ്കി ഇതുവഴി പോകുന്ന ദേഖി.
മരത്തിൻ ചൊല്ലിന.
മരത്തിന്റെ മുകളിൽ അമ്മച്ചി നേപ്പാളിയാണെങ്കിൽ എരപ്പാളി.
ഹലോ, ആ അമ്മേ, നമ്മൾ ചോറ് തിന്നേ ഉള്ളൂ. ആ ആടെ എന്നാ ഇന്ന് സ്പെഷ്യല്? മീൻ കിട്ടീനി? നമ്മക്കിവിടെ മീനും ഇല്ല, ചിക്കനും ഇല്ല, ഒന്നുമില്ല. ഉം പക്ഷെ ഞാനിന്ന് സ്പെഷ്യൽ ആയിട്ടാ ഉണ്ടാക്കിയത്. ആ നമ്മള് പൊതീനയില്ലേ, പൊതീനന്റെ ചോറ്. ആ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്റെ വിത്താട് ഇങ്ങനെ കക്കടാ പ്ലേറ്റ്. ആ അയ്യോ, എന്റെ വിത്താട് ഭയങ്കര ഇഷ്ടായിരുന്നു തോന്നുന്നു. ഞാൻ തിന്നിട്ടില്ലെങ്കിൽ എന്താ, നിങ്ങളല്ലേ തിന്നണ്ടായിന? ഭയങ്കര ഇഷ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നുന്നു. വിത്താട് ഭയങ്കര ഇഷ്ടായി. ആ.